നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റൂസോ. നമ്മൾ ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ സ്പഞ്ച് ബാത്ത് ചെയ്യാമെന്ന് പഠിച്ചു. ഇനി നമുക്ക് കിടപ്പ് രോഗിയായ ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ അങ്ങോട്ടും ഓരോ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ കിടപ്പ് രോഗിയാകുമ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഈ രോഗിയെ രണ്ട് സൈഡിലേക്കും തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ബെഡ് സോർ വരാൻ ചാൻസ് ഉള്ള ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയണത്. കാരണം അനങ്ങാതെ കിടക്കുന്ന രോഗിയുടെ ആ താഴെയുള്ള ഭാഗം അമുങ്ങി ഇരുന്നിട്ട് അവിടെ ബ്ലഡ് സപ്ലൈ കട്ടായിട്ട് ആ സ്കിന്നൊക്കെ ഡാമേജായി പോയിട്ട് പിന്നെ റെഡ്നെസ് ആയിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. അതിനെയാണ് ബെഡ് സോർ എന്ന് പറയണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓരോ രണ്ട് മണിക്കൂറും പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ രോഗിയെ പൊസിഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് ഏത് വശത്തോട്ടാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ വശത്തെ കാ മുകളിൽ വരുന്ന കാല് ഒന്ന് മടക്കിയിട്ട് മുമ്പോട്ടൊന്ന് വളച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ആ പേഷ്യൻറ്റിനെ ചരിച്ചു കിടത്താൻ സാധിക്കും. അത് ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ആ മുകളിൽ വരുന്ന കാലിൻ്റെ മുട്ടാണ് ഒന്ന് മടക്കിയിട്ട് മുന്നോട്ട് വളച്ചു വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ആ രോഗിയെ ആ സൈഡിലേക്ക് ചരിച്ചു കിടത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.